ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പുതിയ സിനിമ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്തൊരുക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമ, അടുത്ത സിനിമ നാഗർകോവിലിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. തമിഴ്നാട്ടിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ആ സിനിമയിലെ വില്ലൻ ആരാണെന്നറിയോ? ആ സിനിമയിലെ വില്ലൻ നമ്മുടെ മമ്മൂക്കയാണ്. അപ്പോൾ നായകനോ? തിരിച്ചാമറിച്ചാണ് ഇവിടെ. വില്ലനുകളിൽ വില്ലനായ വിനായകനാണ്. ജയിലർ എന്ന സിനിമയിലൂടെ ഗംഭീര വില്ലൻ വേഷം കെട്ടിയാടിയ രജനീകാന്തിൻ്റെ വില്ലനായ വിനായകനാണ് ഈ സിനിമയിലെ നായകൻ. ഈ സിനിമയിലെ വില്ലൻ മമ്മൂക്കയാണ്. സുഷിൻ ശ്യാമാണ് സംഗീതം. മമ്മൂട്ടി കമ്പനിയുടേതാണ് സിനിമ. ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. എന്തായാലും ഒരു വെറൈറ്റി സിനിമ തന്നെയാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം റിസ്കുകൾ എടുക്കാൻ മമ്മൂക്കയെ പോലെ കഴിവുള്ള ഒരാളും ലോകത്തിലില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനൊരു സിനിമ. അല്ലെങ്കിൽ ജിതിൻ കെ ജോസ് എന്ന പുതുമുഖ സംവിധായകനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കലും ആ സിനിമയിൽ വില്ലനാവുകയും സ്വന്തം സിനിമയിൽ വില്ലനാവുകയും ആ സിനിമയിൽ വില്ലനായി സ്ഥിരമായിട്ട് റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിനായകൻ. പലർക്കും വിനായകൻ ഒരു ഒഴിച്ചു മാറ്റി നിർത്തപ്പെട്ടവനാണ് പലരും. പക്ഷേ മമ്മൂക്കയുടെ സിനിമയിൽ നായകനായിക്കൊണ്ട് വിനായകനെ കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയൊരു സംഭവം തന്നെ. മമ്മൂക്ക വലിയൊരു ഗ്രേറ്റ് പേഴ്സണാലിറ്റി തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും മറ്റൊരു നടന്മാരും ഇവിടെ തന്നെ വിനായകനെക്കുറിച്ച്, അതായത് ജയിലർ എന്ന സിനിമയിൽ വന്നപ്പോൾ ജയിലർ സിനിമയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തത് വിനായകൻ തന്നെയാണ്. രജനീകാന്തിനേക്കാൾ ഒരു പിടി മുമ്പിൽ നിന്ന കഥാപാത്രം ഈ വിനായകൻ്റെ കഥാപാത്രമായിരുന്നു. എല്ലാവർക്കും അറിയാം. സ്കോർ ചെയ്തതും വിനായകൻ തന്നെയായിരുന്നു. ആ റോളിൽ മമ്മൂക്കയെ കൊണ്ടുവരാമെന്ന് അതിൻ്റെ സംവിധായകൻ മുമ്പ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ രീതിയിലായിരിക്കില്ല, വേറെ രീതിയിലായിരിക്കാം. വിനായകൻ്റെ ആ ശൈലിയിലായിരിക്കില്ല, മമ്മൂക്ക വരുമ്പോൾ വേറെ ശൈലിയിലായിരിക്കാം. ചിലർ പറയും വിനായകൻ റോൾ എങ്ങനെ മമ്മൂക്കക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സംസാരിക്കും. പക്ഷേ അപ്പോൾ റോളും മാറില്ലോ, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും. ഇതുപോലത്തെ വിനായകൻ്റെ പോലത്തുള്ള കുറേ ചേഷ്ടകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ആ സിനിമയിൽ, വേറെ രീതിയിലായിരിക്കും വില്ലനെ അവതരിപ്പിക്കുക. പക്ഷെ എന്തായാലും ഈ സിനിമയിൽ പലരും മാറ്റി നിർത്തപ്പെടുന്ന, സമൂഹത്തിൽ പലരും അവർണനാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന വിനായകനെ നായകനായിട്ട് മമ്മൂക്ക ആ സിനിമയിൽ വില്ലനായിട്ട് ഒരു സിനിമ വരാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന സിനിമയായിരിക്കും. എന്തായാലും ഗംഭീര സിനിമയായിരിക്കും. മമ്മൂക്ക നിർമ്മിക്കുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സുഷിൻ ശ്യാം സംഗീതം നൽകുന്ന, ഈണം നൽകുന്ന, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകുന്ന ഗംഭീര സിനിമയായിരിക്കും. മമ്മൂക്ക ഒരു പ്രത്യേക രൂപത്തിലും ഭാവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കട്ടമീശ കാര്യങ്ങൾ കൃതാവൊക്കെ ഇറക്കി വേറൊരു ശൈലിയാണ്. മറ്റുള്ള പല നടന്മാരും എന്നും ഒരേപോലെ എല്ലാ സിനിമയും ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക ഓരോ സിനിമകളിലെ ഓരോ കഥാപാത്രങ്ങളും വെറൈറ്റി ആയിട്ട് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന മമ്മൂക്കയുടെ വലിയൊരു സിനിമ തന്നെയായിരിക്കും. അപ്പോൾ ആ സിനിമയ്ക്ക് എല്ലാ ആശംസകളും. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഇപ്പം അതിന് വേണ്ടിയൊരു വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എന്തായാലും ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട്, ഏകദേശം ഒരു 2-2.5 മാസമായിട്ട് നമ്മുടെയൊക്കെ ഒരു വിങ്ങലായി നിന്നിരുന്ന അർജുൻ്റെ ഡെഡ് ബോഡി ലോറിക്കുള്ളിൽ നിന്നും എന്താ പറയുക, പുഴയിൽ താന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു വിഷമമുള്ളൊരു ദിവസം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അവനെ കാണാണ്ടായിട്ട് കുറേ നാളുകളായി. അതിൻ്റെ ഇടയിലാണ് ഈ വയനാട് ദുരന്തം വന്നപ്പോൾ കുറേ മറന്നുപോയി. വീണ്ടും ഷിരൂർ എന്ന സ്ഥലത്ത് നമ്മുടെ വെള്ളത്തിനടിയിൽ പെട്ടുപോയ, ട്രക്കറിന് ഉള്ളിൽ പെട്ടുപോയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ അർജുന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മമ്മൂക്ക പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ അഗാധമായുള്ള ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും അതേപോലെ തന്നെ എടുത്തു പറയപ്പെടേണ്ടത് മനാഫ് എന്ന വാഹനത്തിൻ്റെ ഉടമ ഇത്രയും നാളും ആ ഡെഡ് ബോഡി കണ്ടെടുക്കുന്നവർ, അതായത് അവൻ്റെ അമ്മയുടെ അടുത്ത്, അർജുൻ്റെ അമ്മയുടെ അടുത്ത് ഈ ഡെഡ് ബോഡി എത്തിക്കണം, അതിൻ്റെ ഒരു വാശിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്ന് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടി ഈ 70 ദിവസം കഴിഞ്ഞ സമയത്തും അത് കണ്ടെടുക്കാൻ പരിശ്രമിച്ച ലോറി ഉടമയായ അത്രമാത്രം അർജുനെ സ്നേഹിച്ചിരുന്ന മനാഫിനും നന്ദി പറയുന്നു. കൂടാതെ അർജുന് കണ്ണീർ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.